നമസ്കാരം. അയോധ്യയിൽ ഇലക്ട്രിക് പിങ്ക് ഓട്ടോ സർവീസ് ആരംഭിച്ചതിൽ Uttarpradesh സർക്കാരിനും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനും നന്ദി അറിയിച്ച് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ജനറൽ സെക്രട്ടറി ചമ്പത് റായ്. നഗരത്തിലെ മലിനീകരണം കുറയ്ക്കുക എന്നതിലുപരി സ്ത്രീ ശാക്തീകരണം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് Uttarpradesh സർക്കാർ പിങ്ക് ഓട്ടോ സർവീസിന് തുടക്കം കുറിച്ചിരിക്കുന്നതെന്നും ചമ്പത് റായ് പറഞ്ഞു. മലിനമുക്ത ഉത്തർപ്രദേശ് എന്ന ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. Uttarpradesh സർക്കാർ തുടക്കം കുറിച്ച ഇലക്ട്രിക് ഓട്ടോ സർവീസ് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇത് അയോധ്യയിലേക്ക് വരുന്ന ഭക്തർക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. അയോധ്യ സന്ദർശിക്കാനെത്തുന്ന ഭക്തരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ പുതിയ ഇലക്ട്രിക് ഓട്ടോ സർവീസുകൾക്ക് തുടക്കം കുറിച്ചത്. വെള്ള, പിങ്ക് എന്നീ രണ്ട് തരം ഇലക്ട്രിക് ഓട്ടോകളാണ് നഗരത്തിൽ തുടങ്ങിയിരിക്കുന്നതെന്ന് പദ്ധതിയുടെ സൂപ്പർവൈസർ പറഞ്ഞു. വെള്ള നിറത്തിലുള്ള ഓട്ടോകൾ പുരുഷന്മാരാണ് ഓടിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് പിങ്ക് ഓട്ടോ സർവീസുകൾക്ക് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. അതേസമയം ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾക്ക് തുടക്കമായി. സരയൂ നദിയുടെ തീരത്ത് ദശമി ചടങ്ങുകളോടെയായിരുന്നു തുടക്കം. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് 22-ന് ഉച്ചയ്ക്ക് 12:20-ന് ആരംഭിക്കും. 1 മണിയോടെ പ്രാണപ്രതിഷ്ഠ സമാപിക്കുമെന്ന് ക്ഷേത്ര ട്രസ്റ്റ് സെക്രട്ടറി ചമ്പത് റോയ് അറിയിച്ചു. വാരണാസിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിത് പ്രതിഷ്ഠാ ചടങ്ങിന് നേതൃത്വം നൽകും. പ്രതിഷ്ഠാ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലുണ്ടാകും. RSS നേതാവ് മോഹൻ ഭാഗവത്, Uttarpradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, മുഖ്യ പുരോഹിതൻ മഹന്ത് നൃത്യഗോപാൽ ദാസ്, Uttarpradesh ഗവർണർ ആനന്ദിബെൻ പട്ടേൽ എന്നിവരും ഉണ്ടാകും. 23 മുതൽ ക്ഷേത്രത്തിൽ പൊതുജനങ്ങൾക്ക് ദർശനം അനുവദിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. 20, 21 തുടങ്ങിയ തീയതികളിൽ പൊതുജനങ്ങൾക്ക് ദർശനാനുമതി ഉണ്ടായിരിക്കുകയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷ്ഠയോടനുബന്ധിച്ചുകൊണ്ടുള്ള ചടങ്ങുകൾ 17-ാം തീയതി രാംലാലയുടെ വിഗ്രഹവുമായുള്ള ഘോഷയാത്ര അയോധ്യ സന്ദർശിക്കും. അതേസമയം ഭക്തർ മംഗൾ കലശവുമായി ക്ഷേത്രത്തിലെത്തും. 18-ാം തീയതി ഗണേശ അംബിക പൂജ, വരുണ പൂജ എന്നിവ നടക്കും. മാന്ത്രിക പൂജ എന്നിവ നടക്കും. ആചാര്യവരണം, വാസ്തുപൂജ എന്നിവയോടെ ഔപചാരിക ചടങ്ങുകൾ ആരംഭിക്കും. 19-ാം തീയതി അഗ്നിസ്ഥാനം, നവഗ്രഹ സ്ഥാപനം, ഹോമം എന്നിവ നടക്കും. 20-ാം തീയതി സരയുവിന്റെ വിശുദ്ധ ജലം ഉപയോഗിച്ച് ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ശുദ്ധീകരിക്കും. 21-ാം തീയതി 125 കുംഭങ്ങൾ ഉപയോഗിച്ച് ബിംബശുദ്ധി നടത്തും. 22-ാം തീയതി മകയിരം നക്ഷത്രത്തിൽ രാമവിഗ്രഹം പ്രതിഷ്ഠിക്കും. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.